ഹലോ, നേന്ത്രപ്പഴം കൊണ്ട് വായിലിട്ടാൽ അലിയുന്ന Soft Ada തയ്യാറാക്കാം. ഇതൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും 4 മണി ചായക്കൊപ്പവും ഡിന്നറായും കഴിക്കാം. എങ്കിൽ പിന്നെ 2 നേന്ത്രപ്പഴം ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഈ സമയം 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് തിളയ്ക്കുമ്പോൾ കുറച്ച് അരിപ്പൊടി ഇട്ട് ഇളക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് ഇളക്കാം. ഇങ്ങനെ ചെയ്താൽ മാവിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇനി നേന്ത്രപ്പഴം വെന്തിട്ടുണ്ട്. അത് പുറത്തോട്ടെടുത്ത് തണുക്കാൻ വെക്കാം. പൊടി തണുത്തിട്ടുണ്ട്. കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് ഈ പരുവായിരിക്കണം. ഇനി നേന്ത്രപ്പഴം ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്യുന്നതില്ലെങ്കിൽ തവി വെച്ചും ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉടച്ച പഴം മാവിനൊപ്പം ഇട്ട് കുഴച്ചെടുക്കാം. കൂടെ കുറച്ച് തേങ്ങാപ്പീരയും 1 സ്പൂൺ നെയ്യും ചേർത്ത് കുഴച്ചെടുക്കാം. മാവ് ദാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ദാ ഈ പരുവായിരിക്കണം മാവ്. ഇനി കുറച്ച് തേങ്ങാപ്പീര എടുക്കണം. കൂടെ കുറച്ച് ശർക്കര പൊടിച്ചത് ഇട്ട് മിക്സ് ചെയ്യാം. ഇത് അഴുക്കില്ലാത്ത ശർക്കരയാണ്. ഇനി ഇതുപോലെ കുറച്ച് വാഴയില കഴുകിയെടുക്കണം. തീയിലൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് എണ്ണ തൂകിയതിന് ശേഷം ദാ ഒന്ന് കൈവെള്ളയിൽ വെച്ച് മാവ് ഉരുട്ടി പരത്തിയെടുക്കണം. കൈ ഒന്ന് നനച്ചതിന് ശേഷം പരത്തിയെടുക്കണം. ഇതാ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. കൂടാതെ തേങ്ങായും ശർക്കരയും മിക്സ് ചെയ്തത് ഒന്ന് വിതറി ചേർക്കാം. ഇതാ ഇതുപോലെ ചുരുട്ടിയെടുക്കണം. ഇതാ നല്ലതുപോലെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മോമോ ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് പുഴുങ്ങുന്നത്. ഇഡ്ഡലി പുഴുങ്ങുന്ന പാത്രത്തിൽ പുഴുങ്ങിയെടുത്താൽ മതി. ഇങ്ങനെ ഓരോ ഇലയും എടുത്ത് എണ്ണ തൂവിയതിന് ശേഷം മാവ് ഉരുട്ടി പരത്തിയെടുക്കാം. കനം കുറച്ച് വേണം പരത്തിയെടുക്കേണ്ടത്.
ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇനി ഓരോന്നും ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്നടച്ച് വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇനി എടുത്ത് നോക്കാം. ഇതാ വെന്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റ് അടയാണ്. ചൂടോടെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.